ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നപ്പോഴത്തേക്ക് ആയിഷ ഉമ്മ പറഞ്ഞു, ഇങ്ങനെ ഒരാൾ വന്നിട്ട് പോയി, മദീനയിലെ മണൽത്തരികളെ മുഴുവനും കരയിച്ചു കൊണ്ട് ഉവൈസ് തങ്ങൾ പോയി. ചമൻ ചമൻ കെ റോഷിനി വലോങ്ക ലോങ്ക ശബ്നമി വൈതന പ്യാരെ നാം ഹേ നബി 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 നബി. മദീനയിലെ മണൽത്തരികളെ, നിങ്ങളെത്ര ഭാഗ്യവാന്മാരാണ്. മദീനയിലെ ഈന്തപ്പന മരങ്ങളെ, നിങ്ങളെത്ര ഭാഗ്യം ചെയ്ത ആളുകളാണ്. എനിക്കെൻ്റെ ഹബീബിനെ കാണാൻ പറ്റിയില്ല, എനിക്കെൻ്റെ മുത്തുനബിയെ കാണാൻ കഴിഞ്ഞില്ല. ഓ മദീനയിലെ മണൽത്തരികൾ എത്ര ഭാഗ്യമുള്ള മണൽത്തരികളാണ്. ഹബീബ് നടന്നു പോ ആ മണൽത്തരികൾ മെത്ത വിരിച്ചു കൊടുക്കുന്നു. ഹബീബ് നടന്നു പോകുമ്പോ ഈ കാണുന്ന മദീനയിലെ മലർവനികൾ കാറ്റുവീശി മന്ദസ്മിതം തൂകി മുത്തുനബിയെ വരവേൽക്കുന്ന മന്ദമാരുതൻ ഒഴുക്കുന്നു. എനിക്കതിനു ഭാഗ്യമില്ല. മണൽത്തരികളെ കോരിയെടുത്ത് കവിൾത്തടത്തോട് ചേർത്ത് വെച്ചുമ്മ വെച്ചുമ്മ വെച്ച് ആ ഈന്തപ്പന മരങ്ങളോട് സലാം ചൊല്ലി സലാം ചൊല്ലി ഉവൈസ് ഇബ്നു ആമിറുൽ ഖറനി എന്ന മഹാൻ മദീനയോട് മദീനയെ മുഴുവനും കരയിച്ചുകൊണ്ട് ഓടി ഓടി ഉമ്മാന്റെ ചാരത്തേക്ക്. സമയം അധികരിച്ചു പോയി, എനിക്ക് ഉമ്മ തന്ന സമയം അധികരിച്ചു പോയി എന്ന് പറഞ്ഞോടി ഓടി പോകുകയാണ്. സവാനിഹേ ഉവൈസുൽ ഖറനി എന്ന ഗ്രന്ഥത്തിൽ ഡോക്ടർ മുഹമ്മദ് ഉസ്മാൻ വളരെ ഭംഗിയായി ഇത് രേഖപ്പെടുത്തുന്നത് കാണാം. അവസാനം ഞാൻ ചുരുക്കി പറയട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തും വന്നപ്പോ ആയിഷ ഉമ്മ പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു, മക്കളെ നിങ്ങൾ എവിടെയെങ്കിലും ഉവൈസ് ഉണ്ടോ എന്ന് നോക്കി വരാവോ എന്ന് പറഞ്ഞു. നാലാ ഭാഗങ്ങളിൽ അവർ അന്വേഷിച്ചു തുടങ്ങി, പക്ഷേ ഉവൈസ് നിങ്ങളെ കണ്ടില്ല. അവസാനം നിരാശരായി സഹാബത്ത് മടങ്ങി വന്നു. മഹാനരായ റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടമായപ്പോൾ അവിടുത്തെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ ഹജ്ജാജിമാര് ഹജ്ജിന് വരുന്ന നേരത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്ന് ഹജ്ജാജിമാരോട് ചോദിച്ചു, ഓ ഹജ്ജാജിമാരേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് എന്ന പേരുള്ള യമൻകാരനായ ഖറൻ ദേശക്കാരനായ ഒരാളുണ്ടോ? ഖറൻ ഗോത്രക്കാരനായ യമൻ ദേശക്കാരനായ ഉവൈസ് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ? എല്ലാ ഹജ്ജിന്റെ വേളയിലും അവിടുന്ന് ചോദിച്ചു, അവിടുന്ന് വന്നില്ല.
അവസാനം ഖിലാഫത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഏറ്റെടുത്ത സന്ദർഭത്തിൽ അതാ ഒരു ഹജ്ജിന്റെ വേളയിൽ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ യമൻകാരുടെ ടെന്റിന്റെ ഭാഗത്ത് എന്നിട്ട് ചോദിച്ചു, ഓ യമൻകാരെ, നിങ്ങളുടെ കൂട്ടത്തിൽ ഉവൈസ് എന്ന പേരുള്ള ഒരാളുണ്ടോ? അപ്പൊ അവര് പറഞ്ഞു, ഓ ഖലീഫ, നിങ്ങൾ അന്വേഷിക്കാൻ മാത്രം ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയുള്ള ഉവൈസ് എന്ന് ഞങ്ങളുടെ കൂട്ടത്തിലില്ല. ഒരു പാവപ്പെട്ട ഉവൈസ് ഇവിടെ എവിടെയോ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്, ഒന്ന് വിളിക്കുമോ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉവൈസ് തങ്ങളെ കാണുമ്പോ ചോദിച്ചു, അല്ല, നിങ്ങൾ യമൻകാരനല്ലേ, ഖറൻ ഗോത്രക്കാരനല്ലേ, ആമിറിന്റെ മകനല്ലേ? അതേ അതേ അതേ. നിങ്ങൾക്ക് ശരീരമാസകലം വെള്ളപ്പാണ്ട് രോഗം പിടിപെട്ടിട്ടൊരു നാണയത്തിന്റെ ആകൃതിയിൽ മാത്രം ശേഷിച്ചിട്ട് ബാക്കി മുഴുവനും ശിഫയായില്ലേ? അതേ, ഒക്കെ സത്യമാണ്. ഉവൈസ് തങ്ങൾക്ക് ഇതുപോലെ വസ്ത്രമിടാൻ വസ്ത്രമില്ല, അർദ്ധനഗ്നമായി അതാ ഔറത്തിന്റെ ഭാഗങ്ങൾ മാത്രം കൃത്യമായി മറച്ചിട്ട് കീറ തുണിയുടുത്തിട്ട് പാവപ്പെട്ട കുറുകിയ ഉവൈസ് തങ്ങളും മെല്ലെ മെല്ലെ നടന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങളെ ചാരത്തേക്ക് ഇങ്ങനെ വരുമ്പോ ഓടി അടുത്ത് ചെന്നിട്ട് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഖലീഫയായ ഉമർ ബിൻ ഖത്താബ് തങ്ങളതാ ഉവൈസ് തങ്ങളെ വാരി പുണർന്ന് കെട്ടിപ്പിടിച്ചിട്ടൊരു ഷോളെടുത്ത് അണിയിച്ചിട്ട് പറയുന്നു, ഇത് മുത്തുനബി നൽകിയ സമ്മാനമാണ്, ഇത് റസൂലുള്ളാഹി തങ്ങൾ നൽകിയ സമ്മാനമാണ്. ഓ, എന്തൊരു സന്തോഷമാണ് ഉവൈസ് തങ്ങൾക്ക്. കെട്ടിപ്പിടിച്ച് ചുടുചുംബനാരവങ്ങൾ നൽകിയിട്ട് പറയുമ്പോ, എനിക്ക് വേണ്ടി ദ്വാരക്കണേ തങ്ങളെ. ആരാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ? ആരാണ്? സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സഹാബിയാണ്. ഇസ്ലാമിക ലോകത്തെ രണ്ടാമത്തെ ശ്രേഷ്ഠതയുള്ളയാളാണ്. അവിടുന്ന് പറയുന്നു, എനിക്ക് വേണ്ടി ദ്വായിരന്ന് തരണേ. ആ സമയത്ത് ദ്വായിരക്കണമെന്ന് ഉമർ തങ്ങൾ പറയാൻ കാരണം എന്താണെന്നറിയോ? അന്ന് മക്കക്ക മദീനക്കാർ അന്വേഷണത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പോ കണ്ടില്ല ഉവൈസ് തങ്ങളെ.
എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി തങ്ങൾ വിശദീകരിച്ചു കൊടുത്തു, മക്കളെ, ആ ഉവൈസ് ആരാന്നറിയോ? നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആടുകളുള്ള മുദർ ഗോത്രത്തിലെ നിസാർ ഗോത്രം. അന്ന് ഏറ്റവും കൂടുതൽ ആടുകളുണ്ടായിരുന്ന ഗോത്രമാണ് മുദർ, നിസാർ എന്നീ രണ്ട് ഗോത്രം. ആ ഗോത്രത്തിലെ ആടുകളുടെ രോമത്തിന്റെ കണക്കനുസരിച്ച് ആളുകളെ നാളെ പാരത്രിക ലോകത്ത് സ്വർഗത്തിലേക്ക് ശുപാർശ ചെയ്യാൻ അള്ളാഹു അനുമതി കൊടുത്ത മഹാനാണ് ഉവൈസ് ബിൻ ആമിറുൽ ഖറനി. എവിടെയെങ്കിലും വെച്ച് ഉവൈസിനെ കണ്ടാൽ ഈ ഷോള് നിങ്ങൾ കൊടുക്കണം. കാണുന്ന ആളുകളെ നിങ്ങൾ ഉവൈസിനെ കൊണ്ട് ദ്വാരപ്പിക്കണം. അങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ഉവൈസ് റളിയല്ലാഹു അൻഹു എന്ന പാവപ്പെട്ട റഈസുത്ത് താബിഈൻ എന്ന മാനെ കൊണ്ട് ദുആ ഇരപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ പദവി ലഭിച്ചതെന്നറിയുമോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, ഒരു പല്ല് മുത്തുനബിക്ക് വേണ്ടി പോയെങ്കിൽ, റസൂലുള്ളാഹിക്കൊരു പല്ല് നഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊരു പല്ലും വേണ്ട എന്ന് ചിന്തിച്ചെല്ലാ പല്ലും പറിച്ചു കളഞ്ഞ വലിയ സ്നേഹത്തിന്റെ അധ്യായമായ ഉവൈസ് ബിൻ ആമിറുൽ ഖറനി തങ്ങൾ അങ്ങനെ സ്നേഹമുണ്ടായത് കൊണ്ട് ഹബീബായ നബിയോട് അങ്ങേയറ്റത്തെ മഹബത്ത് പുലർത്തിയത് കൊണ്ട് അള്ളാഹു നൽകിയ സമ്മാനമാണേ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ റസൂലുള്ളാഹിനെ പ്രേമിക്കണം. ആ ഉവൈസ് തങ്ങൾ ഉമർ ബിൻ ഖത്താബ് തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, തങ്ങളെ, എനിക്കെന്റെ മുത്തുനബി ഒന്ന് പറഞ്ഞു തരാവോ? റസൂലുള്ളാഹിനെ ഒന്ന് പറഞ്ഞു തരാവോ? അസജ്ജൽ ഹാജിബൈൻ സഹലൽ ഖദ്ദൈൻ ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാ വഇദാ സമത ഫഅലൈഹിൽ വഖാർ ഹുൽവുൽ മന്തിഖ് ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ വഇദാ മശാ യഫൂഹുൽ മിസ്കു വൽ അംബറു മാ അഹ്സന വജ്ഹുഹു വമാ തിയബ റായിഹതഹു. എന്റെ നബിയെ കാണാൻ എന്തൊരു ചന്തമാണെന്നറിയുമോ? പതിരാവിന്റെ പഴുതിൽ പതിനാലാം രാവിന്റെ ആകാശത്തിൽ ഉദിച്ചുയർന്നു വരുന്ന ചന്ദ്രികയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ പതിനാലാം നിലാവിലെ ചന്ദ്രികയേക്കാൾ മനോഹരമാണ് എൻ്റെ മുത്തുനബി. ഇഷ്ഖ്, പ്രണയം കൽബിലുള്ള മുഅ്മിനീങ്ങളെ, ഉമർ ഇബ്നു ഖത്താബ് തങ്ങൾ വിശദീകരിക്കുന്നു, അംബറിനേക്കാൾ മണമുള്ള നബിയാണ് എന്റെ നബി, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള നബിയാണ് എന്റെ നബി, സന്ധ്യാർക്കന്റെ സുവർണ കിരണങ്ങളെക്കാൾ മനോഹരമായ മുഖശോഭയുള്ള എന്റെ നബി. മുത്തുനബിയുടെ ഔസാഫുകൾ ഇങ്ങനെ പരാമർശിക്കുന്ന നേരത്ത് ഉമർ ഇബ്നു ഖത്താബ് തങ്ങളോട് ഉവൈസ് തങ്ങൾ ചോദിക്കുന്നു, ഞാൻ ചോദിച്ചതേ റസൂലുള്ളാഹിന്റെ ആകാര ശ്രവിഷ്ഠത്തെ പറ്റിയല്ല, പ്രത്യക്ഷത്തിലുള്ള സൗന്ദര്യത്തെക്കുറിച്ചല്ല, നബിയുടെ ഹഖീഖത്ത് എനിക്ക് പറഞ്ഞു തരുമോ? ഉമർ ഇബ്നു ഖത്താബ് തങ്ങളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉവൈസ് തങ്ങളെന്ന ചെറിയ മനുഷ്യന്റെ മുന്നിൽ നിന്ന് കരയുകയാണ്. അറിയില്ല, അറിയില്ല, ഹബീബായ നബിയുടെ ഹഖീഖത്ത് പറയാനറിയില്ല. എന്റെ നബിയുടെ ആകാര സൗന്ദര്യം പറഞ്ഞു തരാൻ എനിക്ക് കഴിയും. എന്റെ മുത്തുനബിയുടെ ഹഖീഖത്ത് തങ്ങൾ എന്നോട് ചോദിക്കുന്നത് പറയാൻ എനിക്കറിയില്ല. ഡോക്ടർ മുഹമ്മദ് ഉസ്മാൻ അവിടുന്ന് രേഖപ്പെടുത്തുന്നുണ്ട്, സഹാബത്തിന്റെ പ്രേമം മറ്റൊരു പ്രേമമാണ്, താബിഈങ്ങളുടെ പ്രേമം മറ്റൊരു പ്രേമമാണ്. റസൂലുള്ളാഹി തങ്ങളോട് അവിടുത്തെ പിൻഗാമികളായ ആളുകൾ വെച്ചു പുലർത്തിയ പ്രേമം മറ്റൊരു പ്രേമമാണ്. സിദ്ദീഖ് തങ്ങൾക്ക് പകരം വെക്കാൻ ലോകത്തൊരു പ്രേമവുമില്ല. ഉവൈസ് തങ്ങളുടെ പ്രേമത്തിന് പകരം വെക്കാൻ ലോകത്തൊരു പ്രേമവുമില്ല. ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ പ്രേമത്തിന് പകരം വെക്കാൻ ഒരു പ്രേമവുമില്ല. റളിയല്ലാഹു അൻഹും അജ്മഈൻ.